ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മൂന്നാം തീയതി കല്യാണത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പാക്കണയിൽ റൂബി എസ്റ്റേറ്റിൻ്റെ അവിടെയാണ് വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കല്യാണത്തിന് പോകണം. നാത്തൂൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ കരിശോല ബസ്സിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ടിക്കറ്റ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ പള്ളിയിലെത്തിയപ്പോൾ നമ്മളെ കൂട്ടുകാരത്തി ഉണ്ട് കേട്ടോ ബസ്സിൽ. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ വെച്ച് കണ്ടുമുട്ടിയതാണ് അവർ. അപ്പോൾ അവർ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവർ നലാക്കോട് പിന്നെ റേഷൻ കടയിലേക്ക് വന്നതാട്ടോ അവർ. പിന്നെ അവിടെ ഇറങ്ങി പിന്നെ റാക്കോട് പള്ളീൻ്റെ അവിടെ ഇറങ്ങി കേട്ടോ.
അപ്പോൾ ഞങ്ങളങ്ങനെ വന്ന്
അങ്ങനെ കുറുക്കിറങ്ങാൻ വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല ചോലവെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ ഒക്കെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കാറ് നിർത്തിയിട്ടിട്ട് കഴുകുന്നുണ്ട്. പാക്കണേന്നൊക്കെ അധികം ആൾക്കാർ ഇവിടെ വന്ന് വണ്ടി കഴുകും കേട്ടോ. അപ്പോൾ ഞാൻ അവനെ ശ്രദ്ധിച്ചില്ല, ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോകും. അപ്പോൾ മോളറുമ്മ കാക്ക നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഞാൻ അറിയുന്ന കുട്ടിയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ വീട്ടിൽ പാക്കണയിലൊക്കെ ആവുന്ന സമയത്ത് കാക്കാൻ്റെ മോളെ കൂടെ അവൻ്റെ പെങ്ങളോ ആ കുട്ടിയൊക്കെ എപ്പോഴും വീട്ടിൽ ഇറങ്ങിയിരുന്നു. ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കണ്ടിട്ട് മനസ്സിലാവാൻ അവനക്ക് എന്നെ മനസ്സിലായിട്ടുണ്ട്.
മെല്ലെ പോ.
പിന്നെ ഞങ്ങൾ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഇങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ അവിടെ ചോലവെള്ളം നല്ല പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ആൾക്കാർ അതിലൊക്കെ കുപ്പയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം ഒഴുകണതാണ്. അപ്പോൾ ഈ വെള്ളം അങ്ങനെ താഴെക്കൂടെയൊക്കെ പോകും കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളൊരു അലക്കാനും കുളിക്കാനൊക്കെ എടുക്കുമ്പോൾ ഈ വേസ്റ്റൊക്കെ ആൾക്കാർ ഇതിൽ കൊണ്ടുവന്നിട്ടാൽ അവർക്കറിയില്ല ഇത് ഉപയോഗിക്കുന്ന വെള്ളമാണെന്നൊക്കെ. ആൾക്കാർ എല്ലാ കുപ്പകളൊക്കെ അതിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ അങ്ങനെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ വരിക. കല്യാണ വീടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ റൂബീൻ്റെ അവിടുന്ന് മൂന്നാല് വീട് താഴെ, റൂബി മട്ടത്തിൻ്റെ അവിടുന്ന് മൂന്നാല് വീട് താഴെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ ഞങ്ങളവിടെ പോയി പോയാൽ വീഡിയോ എടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ്. ഞങ്ങളവിടെ പോയിരുന്ന് ചായ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് കാക്കാൻ്റെ വീട്ടിൽ പോയി. പള്ളീൻ്റെ സ്കൂളിൻ്റെ അടുത്താണ് കേട്ടോ കാക്കാൻ്റെ വീട്. അപ്പോൾ അവിടെ പോയി ഒരു അരമണിക്കൂറൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ കല്യാണ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ ചെക്കൻ ഇറങ്ങാനായി. നാത്തൂൻ്റെ ചെറിയ മോനാണ്. ഇവിടെ പാക്കണേന്ന് തന്നെയാണ് കൽ പെണ്ണു കേട്ടോ. അപ്പോൾ അവരെ ലാസ്റ്റ് കല്യാണമാണ് വീട്ടിലത്തെ. അപ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ചെക്കനൊക്കെ പോയതിൻ്റെ ശേഷം പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അളിയൊക്കെ ബുഷൊക്കെ നല്ല വെട്ടി നല്ല വൃത്തിയിൽ എപ്പോഴും കൊണ്ടു നടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഞാനിപ്പോൾ ഇതുപോലെ ബുഷൊക്കെ നട്ടിട്ട് സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ഇതുപോലെ തന്നെ ചെ ഇതിലും ചെറുതാക്കി വെട്ടി നിർത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനിനി വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ പെണ്ണ് വരുന്ന ടൈമായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം എണീച്ചതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്, പള്ളീൻ്റെ അടുത്ത്. പള്ളിയിൽ വെച്ചിട്ടാണ്, മദ്രസിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. നടന്നു പോകാനുള്ള ദൂരം തന്നെ ഉള്ളൂ. അപ്പോൾ പെണ്ണ് വരിക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് എണീച്ചതാണ്. പക്ഷേ പെണ്ണൊന്നും എത്തിയിട്ടില്ല, പിന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പെണ്ണ്, നാത്തൂനും മോനുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോകളൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ, ആർക്കും അറിയില്ലല്ലോ അവിടെ അങ്ങനെ വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.